Hello guys, welcome back our channel AF VLOGZZZ. അപ്പം ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ലോങ് ആയിട്ടുണ്ട്. സോ ഞാൻ ഇന്നൊരു എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ welcome back our channel AF VLOGZZZ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റിയൽ സൈറ്റും ഫേക്ക് സൈറ്റും എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത്. സോ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, എല്ലാവരും പോയി ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നമാണല്ലോ സാമ്പത്തികം, ചിക്കിളി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോഴത്തെ ഒരു തലമുറ അനുസരിച്ച് എല്ലാവരും ഇപ്പോഴത്തെ നല്ല എല്ലാവരും അങ്ങോട്ട് പോകും എന്നുള്ളത് ഉറപ്പാണ്. സോ അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരുപാട് സൈറ്റുകൾ, ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇപ്പം വന്നിട്ടുണ്ട്. അതായത് ഇൻസ്റ്റൻറ്റ് ലോൺ ആപ്പ് എന്ന് പറഞ്ഞ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഞൊടിയിണയിൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരിക എന്ന് ഉള്ള രീതിയിലുള്ള ആപ്ലിക്കേഷൻസാണ്, ആഡ്സാണ് വരുന്നത്. പ്രധാനമായിട്ടും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഇതിൻ്റെ ആഡ്സ് ഒരുപാട് വരുന്നുണ്ട്. സോ അതിൽ നമ്മൾ ഞെക്കി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുറച്ച് എഗ്രിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ സാധാരണ എല്ലാ ആപ്ലിക്കേഷനിലും ചെയ്യുന്ന പോലൊക്കെ തന്നെയാണ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളൊരു ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ ബാങ്കിലെ നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ Aadhaar card, PAN card, identity card നമ്മളെല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ആപ്ലിക്കേഷനിലും നമ്മളുടെ ആധാർ കാർഡ്, ഐഡൻറ്റിറ്റി കാർഡ് എല്ലാം അവർ വാങ്ങിക്കും. പാൻ കാർഡും ഐഡൻറ്റിറ്റി കാർഡാണ് മെയിനായിട്ട് ഇതിൽ കൊടുക്കുന്നത്. പിന്നെ നമ്മളുടെ സെൽഫ് ഫോട്ടോ, അതായത് നമ്മുടെ ഫോൺ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്തിട്ട് സെൽഫി ആയിട്ടൊരു ഫോട്ടോയും അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് നമ്മൾ ലോൺ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അതിനു മുമ്പ് തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അവർ ക്രെഡിറ്റ് ചെയ്യും കുറച്ച് ക്യാഷ്, അതായത് ഒരു 3000 റുപ്പീസോളം അവർ ക്രെഡിറ്റ് ചെയ്യും. Then ഇതൊരു 7 ഡേ പ്ലാറ്റ്ഫോമാണ്. അതായത് 7 ഡേയ്സിനുള്ളിൽ നമ്മൾ ഈ ലോൺ തിരിച്ചടയ്ക്കണം എന്നുള്ളൊരു എഗ്രിമെൻ്റ് ആണ് വെക്കുന്നത്. അതിനുള്ളിൽ നമ്മൾ ഈ ലോൺ തിരിച്ചടയ്ക്കണം 7 ഡേയ്സിനുള്ളിൽ. അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഒരുപാടെണ്ണമുണ്ട്, അതിൽ എനിക്ക് അറിയാവുന്ന ഒരു ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ ഏതാണെന്നുള്ളത്. ഞാൻ എൻ്റെ ലിമിറ്റിൽ നിന്നാണ് കേട്ടോ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വേറൊന്നുമല്ല. എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് കാലൊടിഞ്ഞ് ഫ്രാക്ചറായി, ലിഗ്മെൻറ്റിനാണ് പ്രോബ്ലം. അപ്പോൾ എനിക്ക് നടക്കാൻ പറ്റൂല, കാല് പൊക്കി വെച്ചിരുന്നാണ് ഇപ്പോൾ സംഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഏത് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ കയറിയിട്ട് ക്വിക്ക് ക്യാഷ് ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ.
സോ ഗൂഗിളിൽ നമ്മൾ ക്വിക്ക് ക്യാഷ് ലോൺ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ഫസ്റ്റ് ഒരു ലിങ്ക് വരും. അതിൽ തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു കണ്ടോ, ഇതാണ് ആപ്ലിക്കേഷൻ. ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയും. ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്കാണ് പല പരിപാടികൾ തുടങ്ങുന്നത്. അവർ ഓരോന്ന് ചോദിക്കും, ആൻസർ ചെയ്യുക. നമ്മുടെ ഫുൾ നെയിം, നമ്മുടെ ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആധാർ കാർഡ്, പാൻ കാർഡിൻ്റെ ഫ്രണ്ട് ബാക്ക്, ആധാറിൻ്റെ ഫ്രണ്ടും ബാക്ക് ഫോട്ടോ ആൻഡ് പാൻ കാർഡിൻ്റെ ഫ്രണ്ട് എല്ലാം അറ്റാച്ച് ചെയ്യണം. Then ഒരു സെൽഫി ഫോട്ടോ. ഇതിൻ്റെ അകത്ത് NBFC registered with Reserve Bank of India എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. 100% safe and secured quick personal loan platform എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എബോ this app. ഇത് ഏകദേശം ഒരു 2 മില്യൺ പേരാണ് ഇത് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നതാണ് കൊടുത്തിരിക്കുന്നത്. 4.8 റിവ്യൂസ് ഉണ്ട്. 100K reviews അടുപ്പിച്ചുണ്ട് ഇതിന് എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഹിയർ എന്തായാലും സൂക്ഷിച്ചോളുക, ഈ ആപ്ലിക്കേഷൻ ഫേക്കാണ്, പക്ക ഫേക്കാണ്. ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവർ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മളുടെ അവർ ചോദിക്കും, ഇപ്പം ഒരു നോമിനി വെക്കുമല്ലോ, അതുപോലെ തന്നെ നമ്മളുടെ എല്ലാം ജെന്യുവൻ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഫോൺ നമ്പർ, ഫ്രണ്ടിൻ്റെ ഫോൺ നമ്പർ, കോളേജ് മേറ്റിൻ്റെ ഫോൺ നമ്പർ, നമ്മളെ ഹസ്ബൻഡിൻ്റെ ഫോൺ നമ്പർ എല്ലാം ഇങ്ങനെ വെക്കാൻ പറയും. അപ്പോൾ നമ്മളെല്ലാം വെച്ച് എല്ലാം ഇതാക്കി ആണ് എടുക്കുന്നത്. അപ്പം മെയിനായിട്ട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പിൽ വന്ന് പിന്നീട് ചെയ്യുന്നതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം മുതൽ ബ്ലാക്ക് മെയിലാണ്. ബ്ലാക്ക് മെയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സെൽഫി എടുത്ത് നമ്മളിങ്ങനെ ആയിരിക്കുമല്ലോ എടുക്കുന്നത്. അവരൊരു സെൽഫി എടുക്കുമ്പോൾ ഒരു രൂപം പോലെ ഇങ്ങനെ കാണിക്കും, ഫേസ് ഇങ്ങനെ കറക്റ്റ് അതിൽ നിർത്തുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ വെച്ചാണ് സെൽഫി എടുക്കുന്നത്. അപ്പോൾ ആ ഫോട്ടോ വെച്ചിട്ടാണ് ബ്ലാക്ക് മെയിലിങ്. Then നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഫോട്ടോ എല്ലാം നമ്പർ അവരെടുക്കും. എന്നിട്ട് അവർക്കെല്ലാം അയച്ചു കൊടുക്കും, നിങ്ങൾ പൈസ തിരിച്ചടയ്ക്കണം. Then നമ്മൾ ഈ പൈസ കിട്ടിയ പൈസ നമ്മൾ തിരിച്ചടച്ചു കഴിഞ്ഞാലോ അടുത്ത ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങും, അടുത്ത പിന്നെയും പൈസ ചോദിക്കും. സോ എല്ലാവരും ഒന്ന് നോക്കിയിരിക്കുക. ഇതാണ് ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ മാത്രമല്ല, ഒരുപാട് ആപ്ലിക്കേഷൻ ഇതുപോലെ ഫേക്കായിട്ടുണ്ട്. Then നിങ്ങൾ ആരും പാനിക് ആവാതിരിക്കുക, അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അവരിത് കണക്ക് അയച്ചു തന്നാൽ ഇങ്ങനെ പറയുക, ആ what A wonderful, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇതാക്കി അയക്കുന്നത്, ഞാൻ തന്നെ അതിൻ്റെ ഒരു ഫോട്ടോ അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് കെയർലെസ് ആയിട്ടുള്ള രീതിയിൽ അവരുടെ അടുത്ത് സംസാരിക്കുക. അവർ രണ്ട് ചീത്ത ഹിന്ദി വിളിച്ചിട്ട് പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പാനിക് ആവാതിരിക്കുക. Then നിങ്ങൾ നേരെ ചെന്ന് സൈബർ സെല്ലിലൊരു കംപ്ലൈൻറ്റ് ചെയ്യുക. കാരണം അവർക്ക് ആയിരത്തോളം ലക്ഷക്കണക്കിന് കംപ്ലൈൻറ്റ്സ് ആണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ദിവസേന. അതാണ് ഈ ഒരു ഇത് പറയാനുള്ളത് എനിക്ക്. പിന്നെ ക്രെഡിറ്റ് ബി, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ഫേക്കായിട്ടുള്ളത്. അപ്പം എനിക്കറിയാവുന്ന ഒരു ആപ്ലിക്കേഷൻ എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, അതാണ് ഞാൻ ഓടി വന്നത്. എനിക്ക് ഇത്ര വയ്യാതായിട്ട് പോലും ഞാൻ ഓടി വന്നത് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് തിരിച്ചറിയുക, ഇത്രയേ ഉള്ളൂ. ആരും വിഷമിക്കരുത്.
അയ്യോ എൻ്റെ റിലേറ്റീവ്സിന് എന്താണ് അയച്ചു കൊടുക്കുന്നത്, ഒന്നും പേടിക്കേണ്ട, ഒരു കുഴപ്പമില്ല. പിന്നെ കോൾസിൻ്റെ പുറത്ത് കോൾസ്, ഒരു +2 അങ്ങനെയൊക്കെ തുടങ്ങുന്ന നമ്പേഴ്സ് വെച്ച് ഒരുപാട് കോൾസ് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. ഹിന്ദിയിലാണ് വിളിക്കുന്നത്, ഹിന്ദിക്കാരാണ് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബംഗാളീസാണ് കേട്ടോ. ഒന്നും അറിഞ്ഞൂടാ, ഇംഗ്ലീഷ് പോലും നേരെ ചൊവ്വേ അറിഞ്ഞൂടാത്തവരാണ് ഇത് ചെയ്യുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. സോ ഇത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഇതിനൊരു ട്രാപ്പ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവളുടെ ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് അയച്ചു തന്നു. അപ്പം അവൾ ഒരുപാട്, കാരണം അവൾ വെച്ചത് എൻ്റെ നമ്പറാണ്, ഫ്രണ്ട് എന്ന രീതിയിൽ എൻ്റെ നമ്പറാണ് വെച്ചത്. സോ എനിക്ക് ഒന്നും ഇതുവരെയും അയച്ചു തന്നിട്ടില്ല. അവൾ ജസ്റ്റ് പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളിങ്ങനെ പറഞ്ഞു, നിൻ്റെ ഫോൺ നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ പറയാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതാണ് ഞാൻ അന്ന് പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവൾ പേരൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. അവൾ ഭയങ്കരമായിട്ട് പാനിക്കായിരിക്കുകയാണ്. ഒന്നും പേടിക്കാനില്ല. ഞാൻ ഇതിൻ്റെ റിവ്യൂസും ഇതേപോലെ യൂട്യൂബ്സിൽ നോക്കിയപ്പോഴെല്ലാം എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഇതാക്കാം. ആരും പേടിക്കണ്ട, പാനിക് ആവണ്ട, അതൊക്കെ ചുമ്മാ വിട്ടേരെ. ഒന്നും സംഭവിക്കത്തില്ല, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. നമ്മളെ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെല്ലാവർക്കും അറിയാം, അത്രേ ഉള്ളൂ. മോള് നല്ല രീതിയിൽ ബഹളം വെക്കുന്നതുകൊണ്ട് സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പം സൗണ്ട് നോയ്സ് വല്ലതും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.